അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ, അദ്ദേഹത്തിൻ്റെ അപ്പൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ ശിരസ് നമിക്കുന്നു. കാരണം അത്രയും പ്രശ്നങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്ന കാലഘട്ടമായിരുന്നു എൻ്റെ ജീവിതം. നിങ്ങൾക്കറിയാം, അമ്മ വളർത്തിയത് എങ്ങനെയാണ്, തള്ള വളർത്തിയ തള്ളാളത്തി എന്ന് പറയുന്ന ആ കൂട്ടത്തിലുള്ള ആളാണ്. അദ്ദേഹം എൻ്റെ അടുത്ത്, അപ്പൻ വിൽസൺ ബ്രദറിൻ്റെ അപ്പൻ പറഞ്ഞത്, മകനെ നീ ഒന്ന് ധ്യാനത്തിന് വരൂ, ഒരു വചനെങ്കിലും നിന്റെ ഹൃദയത്തിലേക്ക് കടക്കും എന്ന് പറഞ്ഞു. സത്യത്തിൽ അതത്ര പിന്നെ മുടങ്ങാതെ ധ്യാനത്തിന് പോയാലും ഒരു വചനം പോലും എൻ്റെ ഹൃദയത്തിൽ തങ്ങിയിരുന്നിട്ടില്ല ഈ കാലഘട്ടം വരെ. അങ്ങനെ ഞാനൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, സർക്കാരിൻ്റെ ഒരു ഉൽപ്പന്നമാണ്. ഞാൻ ആയുർവേദ ഉൽപ്പന്നം ഉണ്ടാക്കി എനിക്ക് ഏത് വേദികൾ കളക്ടറേറ്റിലായാലും സർക്കാരിൻ്റെ ഏത് ഓഫീസുകളായാലും എനിക്കത് എന്നെ വിളിക്കും അവർ. പക്ഷെ ഇത് എന്നെ വിളിച്ചില്ല, ഞാൻ അറിഞ്ഞില്ല. 25-ാം തീയതി ഉള്ളിൽ, കഴിഞ്ഞ മാസം 25-ാം തീയതി ഉള്ളിൽ അതിൻ്റെ ഡേറ്റും കഴിഞ്ഞു. അങ്ങനെ ഞാൻ എന്നാലും ബ്ലോക്കിൽ പോയി, ഞങ്ങളുടെ അടുത്ത് ബ്ലോക്കിൽ പോയി, പഞ്ചായത്തിൽ പോയി, കളക്ടറേറ്റിൽ പോയി. അവിടെ ചെന്നപ്പോൾ പറഞ്ഞു അതിൻ്റെ ഡേറ്റും കഴിഞ്ഞു, അതിൻ്റെ അപേക്ഷ ഫോമും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെല്ലണത് 25-ാം തീയതി ഉള്ളിലെങ്കിലും ചെല്ലണം. 27-ാം തീയതിയാണ് ഞാൻ അവിടെ ചെല്ലണത്. ചെന്നപ്പോൾ പറഞ്ഞു സ്വീകരിക്കില്ലെന്ന് അങ്ങനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇറങ്ങിപ്പോന്നു. പിറ്റേന്ന് ഞാൻ ചെന്നു, തന്നോടല്ലോടോ പറഞ്ഞത് ഇത് അപേക്ഷ ഫോമും ഇതൊക്കെ കഴിഞ്ഞതാണ്, സ്വീകാര്യമല്ലതെനിക്ക്, യോഗ്യതയില്ലതെനിക്ക്, ഒരു മാനദണ്ഡമില്ല എനിക്ക് എന്നൊക്കെ ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ അവിടെ ഇനി എന്താണ് ഒരു കച്ചിത്തുറുമ്പ് നമുക്ക് കിട്ടണ്ടേ? എന്തായാലും നമ്മൾ ഈ കൂട്ടായ്മയിൽ നമ്മളിവിടെ വരുമ്പോൾ ഈശോയുടെ ഒപ്പം നമ്മളിരിക്കുന്ന മക്കളാണല്ലോ, ആ മക്കളോടായി നമുക്കൊന്ന് പങ്കുവെക്കാം. അങ്ങനെ ഞാൻ വിൽസൺ ബ്രദറിനെ വിളിക്കുകയാണ്. ഇനി എനിക്കൊന്ന് പറയാനുള്ളത്, നിങ്ങളോടൊക്കെ ഭയങ്കര സ്നേഹം. കാരണം മറ്റുള്ളവർ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മൾ തമ്പുരാന്റെ മുമ്പിൽ കൈ നീട്ടി നമ്മൾ ചോദിക്കുകയാണ്, എന്തും കിട്ടും മക്കളെ, അത് ഉറപ്പാണ്. അതാണ് അവസരപ്പെട്ടത്. അപ്പൊ ഞാൻ അങ്ങനെ ബ്രദറെ വിളിച്ചു, ബ്രദറെ ഡേറ്റുകൾ കഴിഞ്ഞു, സമയങ്ങൾ കഴിഞ്ഞു, എനിക്കാണെങ്കിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ് കിട്ടും, അങ്ങനത്തെ ഒരു വേദിയാണ് നമ്മുടെ ദേശീയ സരസ് മേള എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് സർക്കാർ, കേന്ദ്ര ഗവൺമെന്റ്, കേരള ഏത് സ്റ്റേറ്റിലെ ആ സർക്കാർ കൂടി യോജിച്ച് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഈ സരസ് മേള എന്ന് പറയുന്നത്. അത് കൊച്ചിയിലാണ്. അപ്പൊ ഇങ്ങനെ കിട്ടാനുള്ള ഒരു വഴിയില്ല. പുള്ളിക്കാരൻ പറയണത് ഇന്നലെ പോയില്ലേ, നാളെ പോ, ശല്യപ്പെടുത്തണ പോലെ എന്നുള്ള രീതിയിൽ പോകും. കേറുമ്പോ സ്റ്റെപ്പ് കയറുമ്പോ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞു. എന്താ ബ്രദറെ ചോദിച്ചു. റോമ 8:26, എന്റെ ബലഹീനതയിൽ ആത്മാവ് എന്നെ സഹായിക്കും. അതങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് പൊക്കോ, ഒക്കെ നടന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ വചനം പഠിക്കാൻ തന്നെ അവിടെ ഇരുന്നിട്ട് ഒരു 15-20 മിനിറ്റ് ഇരുന്നു, എനിക്ക് പഠിച്ചില്ല, സത്യം പറയാലോ. അപ്പൊ അത് എനിക്ക് കിട്ടണമെന്നില്ല അത് പറയാനായിട്ട് എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ പറഞ്ഞു, അപ്പൊ അവള് പറഞ്ഞു, അങ്ങ് ആരുമില്ലാത്ത അവസ്ഥയിൽ അങ്ങ് അവിടെ നിന്ന് പോയി എന്നെ സഹായിക്കണേ എന്ന് പറയാറിയോ ചോദിച്ചു. അതെനിക്കറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ രണ്ട് വചനം പറഞ്ഞ് ഞാൻ പോയപ്പോ, ചേട്ടാ എനിക്ക് ചേട്ടൻ ശരിയല്ല, ഡേറ്റ് കഴിഞ്ഞില്ല, എന്നൊരു അപേക്ഷ ഫോം കൊണ്ടുപോളൂ, അത് വേഗം കളക്ടറേറ്റിൽ കൊണ്ടുപോയി കൊടുക്ക്, കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പോയിപ്പോ അവിടെ നിന്നപ്പോ നമ്മൾ പരിചയമുള്ളൊരു മോനാണ് അവിടെ, ചേട്ടാ അതിന്റെ ഡേറ്റും കാര്യങ്ങളും. ഞാൻ പറഞ്ഞു, എൻ്റെ ഫോമും കാര്യങ്ങളും നിങ്ങൾക്ക് അഴയ്ക്കാൻ തോന്നും, എന്നേക്കാളും മിടുക്കന്മാര് രാഷ്ട്രീയ നേതാക്കന്മാര് പറയുമ്പോൾ ഇതഴയ്ക്കുമ്പോൾ ഇതഴയ്ക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്കത് കിട്ടി, അടച്ചു, നല്ലൊരു കച്ചവടം കിട്ടി. ഒരു കച്ചവടം ഇല്ലാത്ത അവസ്ഥയിൽ നമുക്ക് 2 ലക്ഷം രൂപയുടെ അടുത്ത് കച്ചവടം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. അത് കൂടാതെ ഇപ്പോൾ തൃശ്ശൂര് സർക്കാരിന്റെ സ്റ്റാള് എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ചെല്ലുമ്പോഴേക്ക് ഓഫീസേഴ്സ് പറയണത് എന്തൊരു അത്ഭുതമാണ് കേട്ടോ നമ്മുടെ കൂട്ടായ്മയുടെ ഒരു ശക്തി. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, എൻ്റെ ശക്തിയല്ല, നമ്മുടെ കൂട്ടായ്മയുള്ള എല്ലാ മക്കളും പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഒരു നീരൊഴുക്ക് എന്നിൽ വന്നുള്ള അത്ഭുതം. സർക്കാർ സ്റ്റാൾ ഇവിടെ വന്ന് ശക്തിനെ പോയപ്പോ ഔസേപ്പേട്ട അവിടെ ഇരിക്കുക, ഔസേപ്പേട്ട തലവേദന ഇവിടെ ഇരുന്നേ എന്ന് പറഞ്ഞ് റൂം തരികയാണ് ചെയ്യുന്നത്. ഇന്നലെ വിളിച്ചിട്ട് റൂം വിളിച്ചിട്ട്, ഇന്നലെ ചേലക്കര വിളിച്ചിട്ട്, ഇന്നും വിളിച്ചിട്ട് അവർ തരിക ചെയ്യുന്നത്. അതൊരു വലിയൊരു അത്ഭുതമാണ് നമ്മുടെ ജീവിതത്തിൽ. അതാണ് തമ്പുരാന്റെ ഇടപെടലും തമ്പുരാന്റെ മക്കളാണ് നമ്മൾ. നമ്മൾ എന്ത് ചോദിച്ചാലും തരാതിരിക്കില്ല. ഈ 60 വയസ്സായി ഒരു വചനം പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥനോട് ശിരസ് നമിക്കുന്നു. കാരണം ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് നമ്മളുടെ അവസ്ഥ. അത് വലിയൊരു സന്തോഷമാണ്. അപ്പൊ എനിക്ക് എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മനസ്സിൽ നമ്മൾ ഒരു വചനെങ്കിലും വെച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ ഈശോയുടെ നാമത്തിൽ പറയുന്നു, അത് കിട്ടിയിരിക്കും, ഉറപ്പാണത്, യാതൊരു സംശയവുമില്ല.